അകലമില്ലാത്ത കാഴ്ചയുടെ തെളിമ പ്രദാനം ചെയ്യുന്ന ലോഹനിർമ്മിത വിസ്മയമാണ് ആറന്മുള കണ്ണാടി. ആറന്മുള ക്ഷേത്ര നിർമ്മിതിയുമായി ബന്ധപ്പെട്ടാണ് ആറന്മുള കണ്ണാടിയുടെ ഉത്ഭവം. രാജഭരണകാലത്ത് തമിഴ്നാട്ടിലെ ശങ്കരൻകോവിൽ നിന്നും പ്രഗത്ഭരായ ശില്പികളെ കൊണ്ടുവന്നാണ് ആറന്മുള ക്ഷേത്രം നിർമ്മിച്ചത്. മാത്രമല്ല, ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ വിളക്ക് ഉൾപ്പെടെ പൂജാസാമഗ്രികളും ഓട്ടുപാത്രങ്ങളും നിർമ്മിച്ചിരുന്നതും വിശ്വകർമ്മ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഓട്ടുപാത്ര നിർമ്മാണത്തിനിടെ ഒരു പ്രത്യേക തരം കൂട്ടിൽ നിർമ്മിച്ച പാത്രം ഉരച്ചു മിനുസപ്പെടുത്തിയപ്പോൾ കണ്ണാടിയിലെ പോലെ തിളക്കമുണ്ടായി. ഈ കൂട്ട് മനസ്സിലാക്കിയ ശില്പികൾ ഇതുപയോഗിച്ച് രാജപ്രീതിക്കായി ഒരു കിരീടം നിർമ്മിച്ചു. ഇതിൽ ഗോപിക്കുറിയുടെ ആകൃതിയിൽ തിളക്കമാർന്ന ഈ ലോഹവും ഉപയോഗിച്ചിരുന്നു. കണ്ണാടിയിലേതുപോലെ പ്രതിബിംബം കാണാൻ കഴിയുന്ന തരത്തിലുള്ളതായിരുന്നു ഇത്. കിരീടത്തിന്റെ തിളക്കം കണ്ട് അത്ഭുതം തോന്നിയ രാജാവ് ഇത് തിരുവാറന്മുളയപ്പന് സമർപ്പിച്ചു. കിരീട നിർമ്മാണത്തിലെ വൈദഗ്ധ്യം തിരിച്ചറിഞ്ഞ തിരുവിതാംകൂർ രാജാവ് ശില്പികളോട് ആറന്മുളയിൽ താമസമാക്കാൻ നിർദ്ദേശിക്കുകയും ഇവർക്ക് സ്ഥലവും വീടും വെക്കാനുള്ള സൗകര്യം ഒരുക്കിക്കൊടുക്കുകയും ചെയ്തു. തമിഴ്നാട്ടിൽ നിന്നുമെത്തിയ ശില്പികളുടെ പിന്മുറക്കാരായ ഇരുപത്തിയാറ് കുടുംബങ്ങൾ പാരമ്പര്യമായി ലോഹക്കണ്ണാടിയുടെ നിർമ്മാണത്തിലേർപ്പെട്ട് ഇപ്പോഴും ആറന്മുളയിലുണ്ട്. ആറന്മുള പുഞ്ചയിലെ പശപ്പുള്ള ചെളി ഉണക്കി പൊടിച്ചെടുത്ത ശേഷം ഇത് പുത്തൻ ചെളിയുമായി കൂട്ടിച്ചേർക്കും. തുടർന്ന് വിത്ത് ചണം, ചാണകം എന്നിവ കൂടി ചേർത്താണ് ലോഹക്കണ്ണാടി നിർമ്മാണത്തിനാവശ്യമായ മൺമൂശകൾ നിർമ്മിക്കുന്നത്. കണ്ണാടിയുടെ വലിപ്പത്തിനനുസരിച്ചാണ് മൂശകൾ സംയോജിപ്പിക്കുന്നത്. ഈ മൂശയിലേക്ക് ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണത്തിനുള്ള ചെമ്പിന്റെയും വെളുത്ത ഈയത്തിന്റെയും ലോഹക്കൂട്ട് പ്രത്യേക അനുപാതത്തിൽ ഉരുക്കിയൊഴിക്കും. തുടർന്ന് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം മൂശ ഉടച്ച് ലോഹഫലകം പുറത്തെടുക്കും. ഫലകത്തെ കണ്ണാടിയുടെ വലിപ്പത്തിനനുസരിച്ച് മുറിച്ചെടുക്കും. ഈ ഫലകം മെഴുകും ചാഞ്ചല്യവും എണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന പ്രത്യേകതരം പശ ഉപയോഗിച്ച് തടിയിൽ ഒട്ടിച്ചെടുക്കും. തുടർന്ന് ഉരച്ച് മിനുസപ്പെടുത്തിയെടുക്കുന്നതോടെ കണ്ണാടിയുടെ തിളക്കം ലഭിക്കും. സാധാരണ കണ്ണാടിയിൽ രസം പുരട്ടിയ പിൻഭാഗത്തു നിന്നുമാണ് പ്രതിബിംബമെങ്കിൽ കണ്ണാടിയുടെ മുൻഭാഗത്തു നിന്നും അകലമില്ലാത്ത കാഴ്ചയാണ് ആറന്മുള കണ്ണാടിയുടെ പ്രത്യേകത. സൂക്ഷ്മമായ നിർമ്മാണ വൈഭവവും അർപ്പണബോധവും ക്ഷമയുമുള്ള വിദഗ്ധരായ ശില്പികളാണ് ആറന്മുള കണ്ണാടി നിർമ്മിക്കുന്നത്. തങ്ങൾക്ക് ലഭിച്ച ദൈവികമായ നിയോഗമായി കരുതിയാണ് ഈ കുടുംബങ്ങൾ ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണം ഇപ്പോഴും നടത്തുന്നത്.
Aranmula Kannadi നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് ഏറെക്കാലമായി തുടർന്നു വരുന്നു. അതുപോലെ തന്നെ ആറന്മുള കണ്ണാടി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ചെളി അത് ആറന്മുള പുഞ്ചയിൽ നിന്നും എടുത്തിട്ട് അത് അരച്ചു കൊണ്ടുവന്ന് എത്ര വലിപ്പത്തിലാണോ ആറന്മുള കണ്ണാടി വേണ്ടത് അതിൻ്റെ വലിപ്പത്തിൽ നമ്മൾ രണ്ട് മൺ ഡിസ്കുകളാണ് ആദ്യം നമുക്ക് വേണ്ടത്. ഇത് കഴിഞ്ഞ് ഇതിനെ ഒരു വശം നല്ലപോലെ മിനുസപ്പെടുത്തിയെടുത്ത് നമ്മൾ ഫേസ് ടു ഫേസ് വെച്ച് നമ്മൾ കെട്ടിയെടുക്കും. കെട്ടിയെടുത്തിട്ട് ആറന്മുള കണ്ണാടിയുടെ ലോഹക്കൂട്ട് ചെമ്പും വെളുത്തിയും കൂടാണ് വരുന്നത്. ഇതാണ് ലോഹക്കൂട്ട്. ഇതിനെ നമ്മൾ ഉരുക്കിയെടുത്ത് ആ രണ്ട് മൺകട്ടകൾ കൂട്ടിക്കെട്ടി വെച്ചിരിക്കുന്ന ഇതിന് കരു എന്നാണ് പറയുന്നത്. അതിനെ നമ്മൾ അതിനകത്തിലേക്ക് ആറന്മുള കണ്ണാടിയുടെ കൂട്ട് നിറച്ച് ഇതിനെ നമ്മൾ മൂടിക്കെട്ടും. മൂടിക്കെട്ടി ഇതിനെ നമ്മൾ തിരിച്ചു വെച്ചാണ് ഉരുക്കുന്നത്. ഉരുക്കി കഴിയുമ്പോൾ അത് നമുക്കറിയാൻ പറ്റും. അത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് കഴിയുന്നുണ്ട് ഈ രണ്ട് മൺ ഡിസ്കുകൾക്കുള്ളിലേക്ക് ഈ ആറന്മുള കണ്ണാടിയുടെ കൂട്ടൊരുക്കി നമുക്കൊരു ഫലകമായിട്ട് നമുക്കത് ലഭിക്കും. ആ ഫലകം അത് നമ്മൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. റൗണ്ടായിട്ടും ഓവലായിട്ടും സ്ക്വയർ ആയിട്ടുമാണ് നമ്മൾ വാർത്തെടുക്കുന്നത്, കിട്ടും. ഇതിനെ നമ്മൾ ഫ്രെയിം, ഇതിന്റെ ചട്ടക്കൂട്, ആറന്മുള കണ്ണാടി എന്ന് പറയുന്ന ലോഹം ഇതാണ്. അതിനെ ഉറപ്പിക്കാനായിട്ട് നല്ല ബലപ്പെടുത്തി നിർമ്മിച്ചിരിക്കുന്നതാണ് ആറന്മുള കണ്ണാടിയുടെ ഫ്രെയിം എന്ന് പറയുന്നത്. ഇതിനെ ഇതിനെ നമ്മൾ ഇതിന്റെ വലിപ്പം അനുസരിച്ച് നമ്മൾ ഇതിനെ മുറിച്ചെടുക്കും. മുറിച്ചെടുത്ത് നമ്മളതിനെ തടിയിൽ ഒട്ടി നല്ലപോലെ തേച്ചൊരച്ച് മിനുക്കി നല്ല ഭംഗിയായിട്ട് കുത്തും പാടുകളൊന്നുമില്ലാതെ നല്ല ഭംഗിയായിട്ട് തിളക്കി എടുക്കുന്നതാണ് ആറന്മുള കണ്ണാടി, ലോഹക്കൂട്ട് കണ്ണാടി എന്ന് പറയുന്നത്.
Aranmula Kannadi പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യുന്നുവെന്നാണ് മറ്റൊരു വിശ്വാസം. കണ്ണാടിയുടെ സാന്നിധ്യം വീട്ടിലും സ്ഥാപനങ്ങളിലും ഓഫീസിലും ഉണ്ടാകുന്നത് ഐശ്വര്യദായകമെന്നും കരുതുന്നു. ക്ഷേത്ര ആവശ്യങ്ങൾക്കും അഷ്ടമംഗല്യത്തിന്റെ ഭാഗമായും വിഷുക്കണി ദർശനത്തിനും ആറന്മുള കണ്ണാടി വെക്കാറുണ്ട്. ആറന്മുള വാൽക്കണ്ണാടി ലോക പ്രശസ്തമാണ്. ലണ്ടനിലെ ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് അവിടെ സൂക്ഷിച്ചിരിക്കുന്ന നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്റർ വലിപ്പമുള്ള ആറന്മുള കണ്ണാടി. ലോകത്തിൽ പൈതൃക ഗ്രാമമായ ആറന്മുളയിലല്ലാതെ മറ്റൊരിടത്തും ഇത്തരത്തിൽ ലോഹക്കണ്ണാടി നിർമ്മിക്കുന്നില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. മിനുക്കിയെടുക്കുന്ന ലോഹപ്രതലത്തിൽ കണ്ണാടിയേക്കാൾ വ്യക്തമായ പ്രതിബിംബ കാഴ്ച പ്രദാനം ചെയ്യുന്ന ആറന്മുള ലോഹക്കണ്ണാടി ആളുകൾക്ക് എന്നും വിസ്മയമാണ്. അതുകൊണ്ട് തന്നെ ആറന്മുളയിലെത്തുന്ന ഏതൊരാൾക്കും ക്ഷേത്ര ദർശനത്തിനു ശേഷം ആറന്മുള കണ്ണാടി കൂടി വാങ്ങിയാണ് മടങ്ങുന്നത്. ആറന്മുള കണ്ണാടിയുടെ പ്രശസ്തി ദേശാന്തരങ്ങളിലേക്ക് പരന്നതോടെ ആറന്മുള കണ്ണാടി എന്ന പേരിൽ വ്യാജ കണ്ണാടികളും നിർമ്മിച്ച് വിൽപ്പന നടത്തുന്നുണ്ട്. ഇത്തരം കണ്ണാടികൾ വാങ്ങിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടാകുന്നത്.